ഇത് Mass Motors ഇൽ നിന്നാണ്. നമ്മൾ Honda Activa five G ആണ് വണ്ടി. ജനറൽ സർവീസായിട്ട് നമ്മൾ കയറ്റിയാണ്. ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അതിൻ്റെ back brake, clutch, air filter, അത്യാവശ്യം നമുക്ക് അതിൻ്റെ വേണ്ട അത്യാവശ്യം വേണ്ട എല്ലാ ഭാഗങ്ങളും നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ബാക്കിലത്തെ ബ്രേക്ക് നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ കിടക്കണ ലൈനർ കമ്പനി ലൈനർ, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനർ തന്നെയാണ്. ലൈനർ അത്യാവശ്യം പുതിയ ലൈനറാണ്. നമുക്കത് ക്ലീൻ ചെയ്ത് ഉപയോഗിക്കാനുണ്ട്. അപ്പോൾ അത് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തതിന് ശേഷം ക്ലച്ച് ഡ്രം, ആ ബ്രേക്ക് ഡ്രമ്മൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് നമുക്ക് ഉപയോഗിക്കാം, വേറെ പ്രശ്നമൊന്നുമില്ല. പിന്നെ എയർ ഫിൽട്ടർ ആയാലും നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് എയർ ഫിൽറ്ററൊക്കെ പുതിയ ഫിൽറ്റർ കിടക്കണേ. അത് കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, അതൊക്കെ തുടച്ച് ക്ലീൻ ആക്കി നമുക്ക് റീസെറ്റ് ചെയ്യാം. ഹോണ്ട ജെനുവിൻ പാർട്സ് തന്നെയാണ് യൂസ് ചെയ്തേക്കുന്നത്. പിന്നെ ക്ലച്ചിനകത്തായാലും ക്ലച്ചിനകത്ത് നമ്മൾ അഴിച്ചു നോക്കുമ്പോൾ വേറെ ഓയിൽ ലീക്കോ കാര്യങ്ങളോ വേറെ പ്രത്യേകിച്ച് പ്രോബ്ലം ഒന്നുമില്ല. നമുക്ക് ബാക്ക് സൈഡിൽ നിന്ന് ചെറിയൊരു വേരിയേഷൻ, സൗണ്ട് വേരിയേഷൻസ് ഉണ്ടായിരുന്നു. അത് നമുക്ക് ഈ സൈഡിലൊക്കെ ബെൽറ്റിൻ്റെ ഭാഗം ടച്ച് ആവുന്ന ഒരു പാട് കാണിക്കുന്നുണ്ട്. അതേപോലെ നമ്മൾ ബെൽറ്റ് നോക്കണ സമയത്തുണ്ടല്ലോ, ബെൽറ്റിൻ്റെ ഈ പോർഷനിൽ ഇവിടെ പൊട്ട് വീണിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ബെൽറ്റ് കൈയോടെ മാറ്റിയിടാം കേട്ടോ. ഞാൻ ഈ ഇത് ചിറ്റിയതെന്ന് വെച്ചാൽ പെട്ടെന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. നമ്മളിങ്ങനെ കറക്റ്റ് നോക്കുമ്പോൾ അല്ലെങ്കിൽ കൃത്യമായിട്ട് മനസ്സിലാവില്ല. ഇവിടെ ഇങ്ങനെ പൊട്ട് വീണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് കൈയോടെ മാറ്റിയിട്ടേക്കാം. പിന്നെ അതേപോലെ തന്നെ ക്ലച്ചിൻ്റെ ഈ കവർ യൂണിറ്റൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട്, കിക്കർ വീലൊന്ന് ഗ്രീസ് ചെയ്യാനുണ്ട്. ബെൻഡെക്സ് യൂണിറ്റിൻ്റെ വർക്കിംഗ് ചെക്ക് ചെയ്യുമ്പോൾ ഓക്കെയാണ്, നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല, നോർമലായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇതതിൻ്റെ variator body roller boss drive ഒക്കെയാണ്, നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനങ്ങളുള്ളൂ. പിന്നെ സി വി ടി ക്ലച്ചിൻ്റെ മെയിൻ ഒരു യൂണിറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ക്ലച്ച് ഷൂ വെയിറ്റ്, ക്ലച്ച് വെയിറ്റും അതിൻ്റെ സെറ്റിങ്സൊക്കെ വന്നതാണ്. അത് നമുക്ക് വർക്കിംഗ് ഓക്കെയാണ്, നിലവിൽ വേറെ പ്രോബ്ലം ഇല്ല. അത് നമ്മൾ ടൈറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൈയോടെ നമ്മളത് അഴിച്ച് ഗ്രീസ് ചെയ്ത് ഇപ്പോൾ നമ്മൾ വർക്കിംഗ് സ്മൂത്താണ് കേട്ടോ, വേറെ പ്രോബ്ലം ഇല്ല. ക്ലച്ചിനകത്ത് നമുക്കുള്ളത് ആ ബെൽറ്റ് മാത്രമാണ് നമുക്കൊരു പോരായ്മയായിട്ട് തോന്നണേ. പൊട്ടിയിരിക്കുന്നതുകൊണ്ട് നമുക്കത് മാറ്റിയിടണം. അതേപോലെ എൻജിൻ ഹെഡിൻ്റെ ഭാഗത്തേക്ക് നോക്കുമ്പോഴത്തേക്കും ഹെഡിൻ്റെ അവിടെ ചെറിയൊരു ലീക്കിൻ്റെ ആരംഭമുണ്ട്. ആ കവർ ഗ്യാസ്കറ്റിൻ്റെയാണ്. അത് കൈയോടെ ഒന്ന് മാറ്റിയിടാം. അതും ആ ഈ ബോൾട്ടിൻ്റെ ഉള്ളിൽ തന്നെ ഹോൾസീൽ പോലത്തെ മൗണ്ട് റബ്ബറും അത് രണ്ടായിട്ട് നമുക്കൊന്ന് മാറ്റിയിടേണ്ടതായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബ്രേക്കൊക്കെ നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ലൈനറൊക്കെ പുതിയ നല്ല ലൈനറാണ്, പുതിയതല്ല, വണ്ടി വന്നപ്പോൾ ഉള്ളതാണ്. പക്ഷേ ലൈനർ പ്രത്യക്ഷത്തിൽ വേറെ പറയത്തക്ക തേയ്മാനം അങ്ങനെ കാണണമെന്നില്ല, ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. പിന്നെ ബ്രേക്കിൻ്റെ ക്യാമൊക്കെ എല്ലാം അഴിച്ച് നമ്മളൊന്ന് ഗ്രീസ് ചെയ്തിടും. കാരണം വെച്ചാൽ മഴയൊക്കെയാണ് തന്നെ. അപ്പോൾ അതുകൊണ്ട് ആ മൂവ്മെൻറ്റുള്ള ഭാഗങ്ങളൊക്കെ നമ്മൾ അഴിച്ച് ഗ്രീസിങ് നടത്തുന്നുണ്ട്. അതേപോലെ ലിങ്ക് ടൈപ്പ് സസ്പെൻഷൻ നമുക്ക് ഫ്രണ്ട് വരാം. അപ്പോൾ അതിൻ്റെ ഈ സൈഡ് വലിയ പ്രശ്നമില്ല. ഈ സൈഡിൽ വന്ന ബുഷ്, അതിൻ്റെ ഉള്ളിൽ വന്ന കോളർ ബുഷ് തേയ്മാനമുണ്ട്. മാറ്റുമ്പോൾ രണ്ടും കൂടിയിട്ട് നമുക്ക് ചെയ്യണം. അതേപോലെ തന്നെ ഫ്രണ്ടിൽ വന്ന ഈ കുഷൻ അസംബ്ലിയുടെ ഗ്രീൻ ബുഷ് ഉണ്ടല്ലോ ഇതിൻ്റെ ഉള്ളിലുണ്ട്, അത് ഈ റബ്ബർ ടൈപ്പ് ബുഷ്, അത് ഇച്ചിരി ഓവലായിട്ടുണ്ട്. അത് ഓവലാകുമ്പോൾ എന്ന് വെച്ചാൽ നമുക്ക് അതിൻ്റെ ടയറിൻ്റെ അലൈൻമെൻറ്റിലൊക്കെ ചെറിയൊരു വേരിയേഷൻസ് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളത് മാറ്റിയിടുന്നുണ്ട്. ഫ്രണ്ട് ടയറൊക്കെ ആയാലും ക്ലിയറാണ്, വേറെ കുഴപ്പമൊന്നുമില്ല, നല്ല ടയറാണ്. പിന്നെ ബാറ്ററിയുടെ ഭാഗം കൂടി നമ്മളൊന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ഇത് ഇരിക്കുന്നത് എസ് എഫ് സോണിക്കിൻ്റെ ബാറ്ററിയാണ്.
പന്ത്രണ്ട് വോൾട്ടും നാല് ആമ്പിയറാണ് ബാറ്ററിയുടെ കപ്പാസിറ്റി. അപ്പോൾ ജസ്റ്റ് നമ്മൾ അതിൻ്റെ വോൾട്ടൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ പന്ത്രണ്ടര വോൾട്ട് വരെ കിട്ടുന്നുണ്ട്, പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് ഒന്ന് വരെയൊക്കെ വരുന്നുണ്ട്. ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുക്കുന്നുണ്ട്. ബാറ്ററി ടെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് ബാറ്ററിയുടെ കറക്റ്റ് കണ്ടീഷൻ അറിയാൻ പറ്റും, എങ്ങനെയാണ്, നല്ലതാണോ ലോയാണോ. ഇതൊക്കെ ഓക്കെ ആയിട്ട് കാണിക്കണം കേട്ടോ. ലോ ആണെങ്കിലും ഡാമേജ് ഒക്കെ ആണെങ്കിലും മാറി മാറി നമുക്ക് അതിൻ്റെ സിമ്പൽ കാണിച്ചു തരും. ഇത് പ്രത്യക്ഷത്തിൽ വേറെ പ്രശ്നമൊന്നുമില്ല, ബാറ്ററിയുടെ കേസ് ഓക്കെയാണ്. പിന്നെ നമുക്ക് ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ പ്ലഗ് നമ്മൾ ക്ലീനാക്കി റീസെറ്റ് ചെയ്താൽ മതി. എയർ ഫിൽറ്ററും പ്ലഗും കൂടിയാണ് ഒരുമിച്ച് മാറ്റിയേക്കുന്നത്. ഇപ്പോൾ നമുക്കത് ക്ലീൻ ചെയ്യാനുള്ളതേ ഉള്ളൂ. പിന്നെ അതേപോലെ സെക്കൻഡറി ഫിൽറ്ററിൻ്റെ ഫോം ടൈപ്പാണ്, അത് പൊട്ടിയിട്ടൊക്കെ ഉണ്ട്. തന്നെ അല്ലാതെ വലിയ കോസ്റ്റ്ലി ഒന്നും നമുക്കൊന്ന് മാറ്റിയിട്ടേക്കാം. കാരണം എന്ന് വെച്ചാൽ ഏകദേശം ഒരു അമ്പത് താഴേക്ക് വരുള്ളൂ. അതൊക്കെ അതിൻ്റെ ലൊക്കേഷൻ വന്നത് എൻജിൻ റൂമിൻ്റെ ഉള്ളിലായിട്ടാണ്. അപ്പോൾ നമുക്കതൊന്ന് മാറ്റിയിട്ടേക്കാം. പ്രത്യക്ഷ പുറമേ നമുക്ക് അഴിച്ച് മാറ്റാൻ പറ്റുന്ന കണ്ടീഷനല്ല, അപ്പോൾ അയക്കണ കൂടുതൽ മാറ്റാനേ പറ്റുള്ളൂ കേട്ടോ. അത് ചെയ്യുന്നുണ്ട്. പിന്നെ എൻജിൻ ഓയിൽ ചെക്കപ്പാണ് പറഞ്ഞിരുന്നത്. നമ്മൾ നോക്കുന്ന സമയത്ത് കളറിൽ വലിയ വേരിയേഷൻസ് ഒന്നുമില്ല. പക്ഷേ എന്ന് വെച്ചാൽ കിലോമീറ്റർ നമ്മളിവിടെ സിസ്റ്റത്തിൽ ചെക്ക് ചെയ്യുന്ന സമയത്ത് കിലോമീറ്റർ ബേസ് ചെയ്ത് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ ഓടിയിട്ടുണ്ട്. അതായത് കഴിഞ്ഞ സർവീസിൽ ചേഞ്ച് ചെയ്തേക്കണതിൻ്റെ ഒരു ഹിസ്റ്ററി നമുക്ക് കാണുന്നില്ല. അപ്പോൾ എന്ന് വെച്ചാൽ കറക്റ്റായിട്ട് ചെയ്യുന്ന വണ്ടികളിൽ എൻജിൻ ഓയിലിൻ്റെ കളർ ചേഞ്ച് വരില്ല. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. കാരണം നമ്മൾ കറക്റ്റ് മൂവായിരം കിലോമീറ്ററിൽ റൊട്ടേഷൻ ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും എൻജിൻ എൻജിൻ്റെ ഉൾഭാഗം ക്ലിയർ ആയിരിക്കും. കാരണം ആ ഓയിൽ മോശമാവാത്തത് കൊണ്ട് തന്നെ ഓയിൽ എല്ലാ ഭാഗങ്ങളും വാഷ് ചെയ്ത് ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കും എൻജിൻ്റെ ഉൾഭാഗം. അപ്പോൾ അതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ ഓയിൽ ചേഞ്ചിൻ്റെ ടൈം ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്കത് മാറ്റിയിടാം. കാരണം എന്ന് വെച്ചാൽ കളർ നോക്കിയിട്ട് നൂറ് ശതമാനം നമുക്ക് പറയാൻ പറ്റില്ല. ഇനി പുറമേ നിന്നെങ്ങാനും മാറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഓയിൽ മാറ്റണം, കാരണം അതിൻ്റെ ടൈമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നിലവിൽ ഇത്രയും കേസാണ് സർവീസുമായി ബന്ധപ്പെട്ട് നമുക്ക് ചെയ്യേണ്ട വർക്കുകൾ. ഞാനപ്പോൾ അതിൻ്റെ ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റും കൂടി അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. എന്തായാലും വൈകുന്നേരം ആവും വണ്ടി കംപ്ലീറ്റ് ആകുമ്പോഴത്തേക്കും. കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ എന്തായാലും വിളിക്കാം. ഞാനപ്പോൾ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഇട്ടേക്കാം. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം.